ഗൈസ്, നമ്മൾ ഒരു കല്യാണത്തിന് പോവാണ്. ഇന്ന് തലേ ദിവസമാണ്. അപ്പോൾ ഞാനും ബാബിയൊക്കെ ഡ്രസ്സ് മാറി ഞങ്ങളങ്ങനെ മണ്ഡപത്തിലെത്തി. അങ്ങനെ കുട്ടികളും എല്ലാവരും ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയുള്ളൂ കേട്ടോ. ഇന്ന് തലേ ദിവസമാണ്, നാളെയാണ് കല്യാണം. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ട് ഇയാളടുത്ത് കുറേ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോട്ടെ പോട്ടെ എന്ന് ചോദിച്ചു. ഇയാൾ ഒറ്റയ്ക്ക് പോയിരുന്ന് മെയിനായിട്ടായിരുന്നു ചിരിക്കണതാണ് കാണുന്നത് കേട്ടോ. അയാൾ ഒറ്റയ്ക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ നമ്മൾ പപ്പൂസിൻ്റെ കളിയൊക്കെ കുറച്ച് നേരം കണ്ട് അങ്ങനെ പിന്നെ വീട്ടിൽ പോയി. ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ചേഞ്ച് ചെയ്യാണ്. പുതിയ നല്ല കമ്മലൊക്കെ മേടിച്ച് മുല്ലപ്പൂവൊക്കെ മേടിച്ച് ഞങ്ങൾ മെയിനാവുകയാണ്. ഞങ്ങൾക്കൊരാഗ്രഹമായിരുന്നു ഒന്ന് മുല്ലപ്പൂ മേടിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ രാവിലെ നേരത്തെ പോയി മുല്ലപ്പൂവൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ മണ്ഡപത്തിലെത്തി welcome ഡ്രിങ്കൊക്കെ കുടിച്ച് നമ്മൾ മണ്ഡപത്തിലേക്ക് കടന്നു. അവിടെ ആൾക്കാരൊന്നും അധികം വന്നു തുടങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ അവർ ഡ്രസ്സൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിക്കുക. നമ്മൾ ബസ്സിൽ കയറി വീട്ടിലാണ് നമുക്ക് ഫങ്ഷൻ വരുന്നത്. പാട്ടൊക്കെ കേൾക്കാണ്. അങ്ങനെ പെണ്ണിൻ്റെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഫോട്ടോ എടുക്കണേൻ്റെ അവിടെയൊക്കെ വന്നിരിക്കുകയാണ്. അവിടെ ഫുഡ് കഴിച്ചതൊന്നും സെറ്റായില്ല. അങ്ങനെ ഞങ്ങൾ തലേ ദിവസത്തെ ഫുഡാണ് കേട്ടോ ഇത്. ഞങ്ങൾ പിന്നെ ചെക്കൻ്റെ വീട്ടും മണ്ഡപത്തിലേക്ക് എത്തിയപ്പോൾ ഉണ്ടാക്കിയ ഫുഡാണ്. നമ്മൾ ചായയൊക്കെ മേടിച്ച് കുടിച്ച് ഐസ്ക്രീം കഴിച്ച് അങ്ങനെ ആൾക്കാരൊക്കെ കുറച്ചൊക്കെ പോയി തുടങ്ങി. 5 മണിക്ക് ക്ലോസ് ചെയ്യണം മണ്ഡപം, അപ്പം അങ്ങനെയാണല്ലോ. അങ്ങനെ ഞങ്ങൾ രാത്രി പിന്നെ ചെക്കൻ്റെ വീട്ടിൽ പരിപാടിയാണ്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ്. സഭ മെയിനാവാണ്. കുട്ടികൾക്കൊക്കെ മേക്കപ്പ് ഇട്ട് കൊടുത്ത് നല്ല രസം, എല്ലാവർക്കും മേക്കപ്പ് ചെയ്ത് കൊടുക്കണതാണ് അവളെ പണി. അപ്പോൾ കാക്കാപ്പുള്ളിയുള്ള സൈഡ് അവൾക്ക് വീഡിയോ എടുക്കണം പറഞ്ഞിട്ടാട്ടോ ആ സൈഡ് എടുത്തിട്ടാണ്. നമ്മൾ ചെക്കൻ എന്താ ചെയ്യണം നോക്കിയിട്ട് വരാം. ചെക്ക ഒരു ഹായ് കാണിക്കൂ, ഹായ് കാണിക്കൂ. നമുക്ക് പെണ്ണിനെ പോയി നോക്കാം. ചട്ടമൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ മെയിനാവാൻ നിന്നിട്ട് അങ്ങനെ രണ്ടുപേരും പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുകയാണ് ഇപ്പോൾ. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഫാമിലിയിൽ എല്ലാവരും കൂടി നല്ലൊരു കളിയും ചിരിയും നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ താഴത്തേക്ക് ഇറങ്ങി വന്ന് അങ്ങനെ നമ്മളങ്ങോട്ട് കയറുകയാണ്. പാട്ടും കൊട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ.